കേരള ദിനേശ് അപ്പാരൽസ് മൺസൂൺ മെഗാമേളയ്ക്ക് താണ ദിനേശ് ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson advocate T Sarala ഉദ്ഘാടനം ചെയ്തു.
ദിനേശിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡഡ് സാധനം, കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അത് ദിനേശിൻ്റെതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിലത്രമാത്രം വിശ്വാസമുണ്ട്. ഏതായാലും ദിനേശ് കൈവച്ച എല്ലാ മേഖലകളിലും അവർക്ക് വിജയം കൈവരിക്കാനും അവർക്ക് ജനങ്ങളുടെ വിശ്വാസം നേടാനും അതുവഴി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, ഇതുപോലെ നമുക്ക് മുന്നോട്ട് പോകുന്ന വേറൊരു സ്ഥാപനം കേരളത്തിൽ തന്നെ അപൂർവമാണെന്ന് പറയാം. അത്രയും നന്നായിട്ടാണ് ദിനേശ് അവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതും അതിനുള്ള സ്വീകാര്യത ജനങ്ങളിൽ ഉണ്ടാകുന്നതും അതുകൊണ്ടാണ്.
ജൂൺ 25 വരെ നടക്കുന്ന മേളയിൽ ദിനേശ് അപ്പാരൽസ് ഉൽപ്പന്നങ്ങൾ 50 രൂപ മുതൽ ലഭ്യമാണ്. കൂടാതെ bedsheet, shirt, cotton മുണ്ട്, nightie, night wear, ladies top, sari, lungi, കുട്ടികളുടെ വസ്ത്രങ്ങൾ, കൂടാതെ കുടകളും മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും മിതമായ നിരക്കിൽ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ദിനേശിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ജനസ്വീകാര്യതയുള്ള ഉൽപ്പന്നങ്ങളാണ്. ആ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ജനങ്ങൾ നമ്മളോട് പറയാറുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ഗുണമേന്മയുള്ള സാധനം നമുക്ക് കിട്ടണം, വില ഒരു കാരണവശാലും വർദ്ധിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പൊതുജനങ്ങൾ നമ്മളോട് പറയാറുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഏറ്റവും ഒരു പ്രീമിയർ പ്രൊഡക്റ്റായ തേങ്ങാപ്പാലിനെ സംബന്ധിച്ച് തന്നെ നമുക്ക് അറിയാൻ വേണ്ടി കഴിയും. തേങ്ങയുടെ വില ഇന്നും 20 രൂപ കൂടിയിട്ടാണുള്ളത്. തേങ്ങാപ്പാലിൻ്റെ വില ഇതുവരെ ഞങ്ങൾ വർദ്ധിപ്പിച്ചിട്ടില്ല. മറ്റ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്ഥാപനമായാലും അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളായാലും ഈ തേങ്ങാപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നവർ ഞങ്ങളോട് പറയാറുണ്ട്, തേങ്ങാപ്പാലിൻ്റെ വില നിങ്ങൾ വർദ്ധിപ്പിക്കണം, നമ്മളുമായി ഒന്ന് സഹകരിക്കണം, നമുക്ക് ഏകീകരിച്ച് പോകണം എന്നെല്ലാം നമ്മൾ പറയാറുണ്ടെങ്കിലും ദിനേശ് ഇതുവരെ തേങ്ങാപ്പാലിൻ്റെ വില വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചിട്ടില്ല.
ചടങ്ങിൽ കേന്ദ്രസംഘം സെക്രട്ടറി എം എം കിഷോർ കുമാർ, കേന്ദ്രസംഘം ഡയറക്ടർമാരായ M Gangadharan, V sati, Mandukku Mohanan, marketing executive M Prijesh എന്നിവർ സംസാരിച്ചു. Newsdesk, Kannur vision.